യേശുവിൻ്റെ ക്രൂശീകരണവുമായി ബന്ധമുള്ള ഒരു വസ്തുവിൻ്റെ ഡയറിക്കുറിപ്പാണ് ഇന്ന് ഇവിടെ അവതരിപ്പിക്കുന്നത്. തന്നെക്കുറിച്ച് തന്നെയും ക്രൂശീകരണ വേളയിൽ താൻ കണ്ട കാര്യങ്ങളെപ്പറ്റിയും ഇന്ന് നമ്മോട് സംസാരിക്കുന്നത് യേശുവിൻ്റെ ശരീരം ഉഴവുചാൽ പോലെ ആകുവാൻ കാരണമായ ചാട്ടവാറാണ്. ക്രൂശീകരണത്തിന് മുൻപ് റോമൻ പടയാളികൾ യേശുവിനെ അടിച്ചു എന്ന് ബൈബിളിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. വെറും കൈകൊണ്ടുള്ള അടികളായിരുന്നില്ല അവ. ചാട്ടവാർ കൊണ്ടുള്ള ശരീരത്തിലെ മാംസത്തുണ്ടുകൾ പറഞ്ഞിളകിപ്പോകുന്ന അടികളായിരുന്നു അന്ന് യേശു ഏൽക്കേണ്ടി വന്നത്. ശിക്ഷ വിധിക്കപ്പെട്ട വ്യക്തിയെ ഏറെക്കുറെ നഗ്നനാക്കിയാണ് റോമക്കാർ മർദ്ദനം ആരംഭിക്കുന്നത്. അടിക്കാൻ ഉപയോഗിക്കുന്ന ചാട്ടവാറിന് റോമക്കാർ ഫ്ലാജല്ലം എന്നാണ് പേര് വിളിക്കുന്നത്. അങ്ങനെയാണ് എന്നെ പലരും സംബോധന ചെയ്യാറുള്ളത്. അതൊരു ലത്തീൻ പദമാണ്. സാധാരണ ഒരു ചാട്ടയിൽ മൂന്ന് തുകൽവാറുകളുണ്ടാവും. ആ തുകൽവാറുകളുടെ അഗ്രത്ത് എല്ലിൻ കഷ്ണങ്ങളും കൂർത്തുമൂർത്ത വസ്തുക്കളും ഒരു പാതാളക്കരണ്ടിയിൽ എന്ന പോലെ ഘടിപ്പിച്ചിട്ടുണ്ടാവും. ശിക്ഷ വിധിക്കപ്പെട്ട വ്യക്തി ഏറെക്കുറെ നഗ്നനായിട്ടാണ് മർദ്ദനമേൽക്കുന്നത് എന്ന് ഞാൻ സൂചിപ്പിച്ചു. കുറ്റവാളിയെ ആദ്യം നേരെ നിർത്തി മുഖത്തും നെഞ്ചിലുമായിട്ട് ഇരുപത്തിയേഴ് അടി അടിക്കും. പിന്നെ കുനിച്ചു നിർത്തി പുറം, കാല് എന്നിവിടങ്ങളിലായിട്ട് പതിനാല് അടിയും അടിക്കും. അടിക്കുമ്പോൾ ആദ്യം വാറുകളുടെ അഗ്രത്തുള്ള കൂർത്തുമൂർത്ത ലോഹ കഷ്ണങ്ങൾ ശരീരത്തിൽ ആഴ്ന്നിറങ്ങും. അത് വലിച്ചൂരുമ്പോൾ മാംസകഷ്ണങ്ങൾ പറഞ്ഞിളകും. ആദ്യമാദ്യം പുറമേയുള്ള മാംസമാണ് പറഞ്ഞു വരുന്നത്. പിന്നെ ആഴത്തിലുള്ള മുറിവുകളുണ്ടാകും. ഒടുവിൽ അസ്ഥികൂടം വരെ പ്രത്യക്ഷമാകും. ഞരമ്പും രക്തക്കുഴലുകളും പൊട്ടിത്തകരും. അസാധാരണമായ രക്തപ്രവാഹം ഉണ്ടാകും. സാധാരണ റോമക്കാർ നാൽപ്പത്തൊന്ന് അടികളാണ് അടിക്കാറുള്ളത്. യഹൂദന്റെ നാൽപ്പതടിയെ കുറ്റവാളിയെ അടിക്കാവൂ എന്ന നിയമത്തെ മനഃപൂർവ്വമായി പരിഹസിക്കാൻ വേണ്ടിയാണ് റോമക്കാർ നാൽപ്പത്തൊന്ന് അടി അടിക്കുന്നത്. ഒരു ചാട്ടയിൽ മൂന്ന് വാറുകൾ ഉള്ളതിനാൽ നാൽപ്പത്തൊന്ന് ഗുണം മൂന്ന് സമം നൂറ്റി ഇരുപത്തി മൂന്ന് അടിയായിരിക്കും ഫലത്തിൽ കുറ്റവാളിക്ക് കിട്ടുക. അടിയുടെ എണ്ണം കൂടുമ്പോൾ മാംസകഷ്ണങ്ങൾ ഇളകിത്തെറിച്ച് തൊലി വലിഞ്ഞു കീറി രക്തവും കൂടി കലർന്ന് നീളമുള്ള റിബൺ പോലെ തൂങ്ങിക്കിടക്കുന്ന കാഴ്ച അത് അസഹനീയമാണ്. തിരിച്ചറിയാനാവാത്ത ഒരു മാംസപിണ്ഡം പോലെ ആയിത്തീരും കുറ്റവാളിയുടെ അവസ്ഥ. അപ്പോൾ ആയിരങ്ങളിൽ പതിനായിരങ്ങളിൽ അതിസുന്ദരനായ യേശു ഒരു വികൃതമായ മാംസകഷ്ണം പോലെ ആയിത്തീർന്നു. ഒടുവിൽ പീലാത്തോസിന് പറയേണ്ടി വന്നു, ഇതാ ഒരു മനുഷ്യനെ നിങ്ങൾ കാണൂ എന്ന്.